വാഗ്ദാനങ്ങളിലൂടെ ആരാധകരെ വഞ്ചിക്കില്ല എന്ന് ഉറപ്പുള്ള അപൂർവം ചില ക്ലബ്ബുകളിൽ ഒന്നാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്. അവരൊരു കാര്യം നടപ്പിലാക്കും എന്ന് പറഞ്ഞാൽ നടപ്പിലാക്കും. അല്ല നിങ്ങൾക്ക് ഇന്ന് കിരീടം കൊണ്ടുതരാം, നാളെ കിരീടം കൊണ്ടുതരാം, സസ്റ്റൈനബിലിറ്റിയാണ്, മാങ്ങയാണ്, തേങ്ങയാണ് എന്ന് പറഞ്ഞുള്ള വഞ്ചനയും പരിപാടിയൊന്നുമില്ല. അവർ പ്രീ സീസണിന് വേണ്ടിയിട്ടുള്ള സ്കെഡ്യൂളും കാര്യങ്ങളൊക്കെ പുറത്തിറക്കിയിട്ടുണ്ട്. ജൂലൈ ഇരുപത്തിയഞ്ചാം തീയതി എല്ലാ ഇന്ത്യൻ താരങ്ങളും തങ്ങളുടെ ട്രെയിനിങ് ക്യാമ്പിൽ എത്തണം എന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ട്. ഇരുപത്തിയാറാം തീയതി അവർ പ്രാക്ടീസ് സെഷൻ ആരംഭിക്കുന്നതായിട്ടും അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യൻ കോച്ചായിട്ടുള്ള ബാസ്തബ് റോയുടെ കീഴിലായിരിക്കും അവരുടെ ആദ്യഘട്ട പരിശീലനങ്ങൾ ആരംഭിക്കുന്നത്. പിന്നീട് ജൂലൈ രണ്ടാം തീയതിയും മൂന്നാം തീയതിയുമായിട്ട്, അല്ലെങ്കിൽ രണ്ടാം തീയതിയോ മൂന്നാം തീയതിയോ അവരുടെ പരിശീലകനായിട്ടുള്ള മൊലീന കൊൽക്കത്തയിൽ എത്തിച്ചേരും. അതിനുശേഷം അതിനുശേഷം ഓഗസ്റ്റ് ആദ്യ ആഴ്ചയിൽ തന്നെ അവരുടെ വിദേശ താരങ്ങൾ എല്ലാവരും എത്തിച്ചേരും. അങ്ങനെ ഒരു ഫുൾ സ്കെയിൽ ട്രെയിനിങ് ഓഗസ്റ്റിൽ ആരംഭിക്കും, ഓഗസ്റ്റിൻ്റെ തുടക്കത്തിൽ തന്നെ തുടങ്ങും എന്ന് പറയുന്നുണ്ട്. ഇവിടെ അൺസർട്ടനിറ്റി ഇല്ലാതെ നമ്മുടെ പ്രീ സീസണിനെ കുറിച്ചൊന്നും പറയാൻ വയ്യ എന്ന് പറയുന്നുണ്ട്. പക്ഷേ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എന്തുറപ്പിൻ്റെ പുറത്താണ് പരിശീലനം നടത്തുന്നത്? ഡേ ടീമിനോടും ബാഡ്ജിനോടും ആരാധകരോടും കമ്മിറ്റ്മെൻ്റ് ഉള്ളവർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടത്തും. ഇല്ലാത്തവർ സോഡ വിൽക്കും, കോള ഇറക്കും, ചിപ്സ് വിൽക്കും, ഏത്തയ്ക്ക ചിപ്സ് വറക്കും, പൊട്ടറ്റോ ചിപ്സ് വിൽക്കും, കണ്ണീര് തുടയ്ക്കാൻ ടിഷ്യൂ പേപ്പർ ഇറക്കും. കൂടുതലൊന്നും പറയുന്നില്ല. നമ്മുടെ അവസ്ഥ ദുരവസ്ഥ.